അപ്പൊ നിലവിലെ ഉമ്മയുടെ അവസ്ഥ എല്ലാവരും കണ്ടു. ഉമ്മാന്റെ കാലൊക്കെ പൊട്ടി പഴുത്ത് ചീഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നടക്കാൻ പറ്റാത്തൊരവസ്ഥ. ഓ ആദ്യം ഉമ്മ കുമ്പിട്ടാണ് നടക്കുക. അപ്പൊ അതിലേക്ക് ഇതാ ഒന്നുകൂടെ അസുഖം വന്നിട്ടുണ്ട്. അപ്പം അഞ്ചെട്ട് ഗുളിക ഡെയിലി കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ എന്നാലും എല്ലാം പെട്ടെന്ന് റെഡി ആവട്ടെ. അപ്പൊ ഉമ്മ നമുക്ക് ചെറിയൊരു സമ്മാനം ഉണ്ട്, അത് തരട്ടെ? ആ അതാ ഉമ്മാക്ക് ഡ്രസ്സ് കേട്ടോ, പെരുന്നാക്കുള്ള കേട്ടോ.
അവൻ വലുതായി, ബാല്യക്കാരനായി.
വലിയകാരനായി, ഇനി കല്യാണം കഴിച്ചു കൊടുത്താൽ മതി.
കല്യാണം കഴിക്കാൻ അവർ തൊടി കൂടെയൊക്കെ പോയിട്ട് വരും.
ആ ശരി ശരി. ഇനി വേറെ എവിടെയും കല്യാണം കഴിച്ചാൽ നമുക്ക് അറിയില്ല അല്ലേ?
ആ,
ഏ അത്രയൊന്നും ആയിട്ടില്ല.
ഈ മയിലിപ്പോ മോന്തിയോടെ കൂടി ഒന്ന് വരും, പിന്നെ വരുന്നേ ഇല്ല.
നിങ്ങളെ മയിലിന്റെ വിശേഷം എന്താ? ആ ഇല്ല, ഇപ്പൊ എത്ര ദിവസമായി വന്നിട്ട്?
ആ ആ ഇപ്പോൾ വന്നിട്ട് ഇന്നലെ വന്ന് മേടിച്ച് തിന്നിട്ട് പോയി.
ആണല്ലേ?
ആ, മോന്തിയോടെ കൂടിയേ വരുള്ളൂ, അല്ലാണ്ട് വരും.
ആ ആ ഹായ്. അപ്പൊ ഞാനെന്നുള്ളത് Palakkad ജില്ലയിലെ കോങ്ങാട് എന്ന സ്ഥലത്താണ് കേട്ടോ. ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ വീഡിയോ നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഇന്നുള്ളത് നമ്മുടെ മയിലിന് ഭക്ഷണം കൊടുത്തിരുന്ന നമ്മുടെ ആ ഒരു ഉമ്മയുടെ വീട്ടിലാണ് കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ളത് ആ ഉമ്മാക്കൊരു പെരുന്നാൾ സമ്മാനം കൊടുക്കാൻ വേണ്ടി വന്ന. അത് മാത്രമല്ല ഉമ്മാക്ക് ഒരുപാട് വിശേഷങ്ങൾ നമ്മോട് പറയാനുണ്ട്. ഏകദേശം ഒരു അഞ്ചാറ് മാസം മുമ്പ് ഇവിടുന്ന് പോയതാണല്ലോ നമ്മൾ. അപ്പോൾ എന്തായാലും ഉമ്മയുടെ ഇപ്പോഴത്തെ മയിലിൻ്റെ അവസ്ഥ ഒരു സങ്കടത്തിലാണ്. അതോടൊപ്പം തന്നെ ഉമ്മയുടെ അവസ്ഥ എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ആ ഈ കുടുംബം നമ്മൾ നെഞ്ചോട് ചേർത്തൊരു കുടുംബമാണ് ഇവർ. എന്തായാലും വീഡിയോ അവസാനം വരെ കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ നിലവിൽ അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങളെല്ലാവരും ഒന്ന് കാണണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എന്തായാലും ഇതാണ് വീടും കാര്യങ്ങളൊക്കെ അന്നത്തെ അതേപോലെ തന്നെ ഒരു മാറ്റവും ഇല്ല. ആ മാറ്റത്തിന് ഇവിടെ സഹായത്തിനോ സപ്പോർട്ടിനോ ആളില്ല ഇവിടെ, അതാണ് മെയിനായിട്ട്. അപ്പോൾ അവരിങ്ങനെ തന്നെ ജീവിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിലവിൽ ഉമ്മയുടെ അവസ്ഥ നമുക്കൊന്ന് കാണാം. നേരെ അവരെ നമുക്ക് പരിചയപ്പെടാം ആദ്യം. വാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉമ്മയും അതേപോലെ കേട്ടോ, അന്നുള്ള അതേ ഫ്രെയിമിൽ തന്നെ. ഉമ്മ അസ്സലാമു അലൈക്കും.
ആ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം?
അങ്ങനെ കഴിയണു.
ആ നിങ്ങളെ മയിലിന്റെ വിശേഷം എന്താ?
ഈ മയിലിപ്പോ മോന്തിയോടെ കൂടി ഒന്ന് വരും, പിന്നെ വരുന്നേ ഇല്ല.
ആ ഇല്ല, ഇപ്പൊ എത്ര ദിവസമായി വന്നിട്ട്?
ആ ആ ഇപ്പോൾ വന്നിട്ട് ഇന്നലെ വന്ന് മേടിച്ച് തിന്നിട്ട് പോയി.
ആണല്ലേ?
ആ, മോന്തിയോടെ കൂടിയേ വരുള്ളൂ, അല്ലാണ്ട് വരില്ല.
ആ ആ അതാ അതായത് നമ്മൾ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന ആ മയിൽ ഇപ്പൊ വരുന്നുണ്ടോ?
ആ, മയിൽ മോന്തിയാകുമ്പോൾ എപ്പോഴും വരും, മോന്തിയായ വരും.
ആൺമയിൽ വരുന്നുണ്ടോ? എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ആദ്യം വന്ന പോലെ ഇപ്പൊ വരുന്നില്ല എന്നാ പറഞ്ഞു തരുന്നത്.
ആ
അതായത് ഇപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ വരുന്നുള്ളൂ.
ആ
അപ്പൊ എന്തായാലും ഉമ്മ, ഇപ്പം റമദാനൊക്കെ ആയിട്ട് എന്തൊക്കെയാ വിശേഷം? ആ ഉമ്മക്ക് സങ്കടമായി കഴിഞ്ഞാൽ സൗണ്ട് പോകും. അത് പണ്ടത്തെ അതേ പ്രശ്നം തന്നെയാണ്. ഉമ്മ അന്നേ അസുഖമൊക്കെ ഉള്ളതിനോണ്ട് തന്നെ ഒരുപാട് മെഡിസിൻ കഴിക്കേണ്ട ആവശ്യമുണ്ട് അല്ലേ?
ആ കൂടി എത്തി സൗണ്ട് അടക്കിയാണ്.
ആ സൗണ്ട് പോയി.
ആ
ആ ആ അപ്പം എന്തായാലും കൂടുതലായിട്ട് നമുക്കൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഉമ്മ ആ ഒരു ഫീലിങ്സിലാണ്. നമ്മുടെ പൂച്ചൊക്കെ എവിടെ പോയി?
പോയി.
ഉമ്മയുടെ പൂച്ച ഇവിടെ ഉണ്ട് കേട്ടാ. അന്നത്തെ പൂച്ച
തള്ള തള്ള എതി പോയി.
ആ
ഇത് മകനാണ്.
ആ പിന്നെ നമ്മളെ ആൾക്കാർ കുറേ ദിവസം നിങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ഹായ് കൊടുത്താണ്, നിങ്ങൾ ടാറ്റ കൊടുത്താണ്, ഇവിടെ നോക്കി ടാറ്റ കൊടുത്താണ്.
ആ ആ ചാട്ട കണ്ടു പോയി.
ആ
ടാറ്റ.
ഓക്കെ, ശരിയാ കേട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഉമ്മാടെ അന്ത ഉമ്മാക്കും വേണ്ടി സ്വന്തം കല്യാണം പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മാക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഉമ്മയുടെ മോളാണത്. ഉമ്മ പേരെന്തേനു തേടെ?
എൻ്റെ പേരാ
ആ
പേര് അലീമ.
അലീമ.
ആ ഓക്കെ. എന്താ ഇപ്പൊ നിലവിലെ അവസ്ഥ? എന്താ ഉമ്മയുടെ അവസ്ഥ?
ഉമ്മ അങ്ങനെ ഇരിക്കണുണ്ട്, മുമ്പത്തെ പോലെ തന്നെ.
ആ
സുഖമില്ലായ്കയൊക്കെയാണ്.
സുഖമില്ലായി ഉണ്ടല്ലേ?
ഉം.
ഇപ്പം അന്ന് നമ്മൾ വന്ന സമയത്ത് മയിലിനെ എപ്പോഴും നമുക്ക് കാണാൻ ഉണ്ടായിരുന്നു.
ആ ഒരു
ഇപ്പം മയിൽ വരാറില്ല എന്ന അങ്ങനത്തെ ഒരു സങ്കടം കേട്ടുകൊണ്ട് വന്നതാണ് ഞങ്ങള്. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ അവസ്ഥ പറയാൻ പറ്റുമോ?
കുറച്ച് ദിവസം കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടേ വരായിട്ടുള്ളൂ.
ആ ആ
അതിനിപ്പോൾ എന്താണെന്ന് അറിയില്ല.
എപ്പോഴെങ്കിലും മോന്തിയോടെ കൂടിയേ വരുള്ളൂ.
ആ സാധനം വരുന്നുണ്ടല്ലോ അല്ലേ?
ആ ആ
ചിലപ്പം ഒരു ചൂട് കൂടിയതിന്റെ കാരണമോ അല്ലെങ്കിൽ മറ്റെവിടെന്നെങ്കിലും ഭക്ഷണം
അതന്നെ അതാ.
ഇതൊക്കെ ഇപ്പം ആ വരുന്ന വഴി കൂടെ ഒക്കെ വീടും കൂടിയാണ്.
കിട്ടുന്നതിന്റെ കാരണമൊക്കെ ആയിരിക്കും അല്ലേ?
അതുകൊണ്ടാണ് ഇത്ര പണിയെടുക്കുകയാണ്
ആൾക്കാർ അവിടെ പണിയെടുക്കണമുണ്ട്.
ആ ഓക്കെ ഓക്കെ
ആൾക്കാർ.
അപ്പം അതാണെന്ന് അറിയില്ല.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ പോയി നമ്മൾ പോയതിനു ശേഷം മറ്റാരെങ്കിലും ഉമ്മ സഹായമായിട്ടോ അങ്ങനെ വല്ലവരും വന്നിരുന്നോ?
ആള്
ആരും വന്നിട്ടില്ല.
അന്ന് അന്ന് നമ്മൾ നമ്മൾ നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ തന്ന സമയത്ത് ചെറിയൊരു തെറ്റ് അതിലുണ്ടായിരുന്നു.
ആ
അതുകൊണ്ടാവാം ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷ പോലെ ഒന്നും നടക്കാഞ്ഞേ. കറക്റ്റായിട്ടുള്ള അക്കൗണ്ട് നമ്പർ തരണം. ഇന്ന് അക്കൗണ്ട് നമ്പർ ഇല്ലേ അവിടെ? അക്കൗണ്ടും നിങ്ങൾക്ക് ഗൂഗിൾ പേ ഇല്ലല്ലോ?
ഓ, എനിക്ക് സാധാരണ ഫോണുള്ളൂ.
ഇല്ലല്ലോ. അതാ പോണ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഉമ്മാക്കിപ്പോൾ അവസ്ഥ, കാലിൻ്റെ അവസ്ഥ ഒക്കെ എന്താണ്? കാല് എന്തെങ്കിലും മാറ്റണ്ട?
ഒരു മാറ്റവും ഇല്ല.
എന്താ
ഇപ്പം കൂടുതലാണ് ഇത് കൂടെ മുറി വരുന്നുണ്ട്.
ആ ഇവിടെ മുറിവല്ലേ? ഇത് ഉണങ്ങുന്നില്ല മുറിവ്?
ആ ഉണങ്ങിത്തിറച്ചി ഉണ്ടായിരുന്നൊക്കെ വാട്ടായിട്ട്
ഉണങ്ങി പിന്നെ അത് പൊ അത് പൊട്ടുകയാണ് പിന്നെ.
ആ ശരി, ഈ അവസ്ഥ തന്നെ അന്ന് അല്ലേ? അന്ന് മഴക്കാലമായതുകൊണ്ട് നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച്
എല്ലാം പൊട്ടുകയാണ്, ഉള്ളിൻ്റെ ഇതുണ്ട്, ഇതൊക്കെ പൊട്ടുകയാണ്.
ഉള്ളിലേ
ആ മരുന്ന് ഇപ്പോൾ തേക്കുന്നു, കുടിക്കുന്നുണ്ടോ?
ഇതാണ്.
മരുന്ന് കഴിക്കുന്നുണ്ട് ഇപ്പോഴും.
ഇത് മരുന്ന് അഞ്ച് പത്തെണ്ണമാണ് ഗുളിക.
ആ ദിവസം എത്ര ഗുളി ഗുളികണ്ടേ?
ആ
എട്ടെണ്ണം.
എട്ട് ഗുളിക ഡെയിലി കുടിക്കുന്നുണ്ടല്ലോ.
എട്ട് എട്ടെണ്ണം.
അപ്പം നോമ്പൊക്കെ ഒരു പ്രശ്നമാവും അല്ലേ? ഓക്കെ.
എട്ട് ഗുളികയുണ്ട്.
എന്തായാലും
ഭക്ഷണം മാത്രം തിന്നില്ല എന്ത് പറഞ്ഞാലും.
അല്ല, അന്ന് അങ്ങനെ പറഞ്ഞിരുന്നു, ആ അരിഭക്ഷണം കഴിക്കൂല അങ്ങനെ തോന്നുന്നു. എപ്പോഴും അങ്ങനെ തന്നെ.
ആ, അതിപ്പോഴും ഇല്ല.
അപ്പൊ എന്താ സാധാരണ കഴിക്ക കഴിച്ചോണ്ടിരിക്കണേ?
അത് വിശപ്പില്ല.
അത് അതങ്ങനെ അന്ന് പറഞ്ഞ പോലെ തന്നെ എന്തിനാ അത് പറയണ വെച്ച്, അല്ലാണ്ടൊന്നുമില്ല.
അത് ശരി. എന്താ ഉമ്മ വിശപ്പില്ലാത്ത?
എന്താണ് ഞാനിങ്ങനെ കുത്തിരുന്നല്ലേ, അപ്പം അത് ഇങ്ങനെ ഇരിക്കുകയല്ലാണ്ട് ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ഏ ആ ആ ഉറക്കം കിട്ടുന്നുണ്ടോ?
ഉറക്കമൊക്കെ കിട്ടുന്നുണ്ട്.
ഭക്ഷണം കഴിക്കൂല അല്ലേ?
ആ അത് വിശപ്പുണ്ടെങ്കിലല്ലേ വേണം തോന്നുള്ളൂ. അത് വേണമെന്ന് തോന്നുകയില്ലേ.
വിശപ്പില്ലാതെ മനുഷ്യന്മാർക്ക് വിശപ്പില്ലാതിരിക്കോ?
എന്തെങ്കിലുമൊക്കെ ആ അതിന് എന്തെങ്കിലുമൊക്കെ അവൾ തിന്നാൻ മേടിച്ചോണ്ട് തരും.
ആ നിങ്ങൾ അന്ന് നമ്മൾ
ആ
അത് തിന്നാ
പറഞ്ഞിരുന്ന ആ
ആ
അത് തിന്നാ പിന്നെ മിണ്ടാണ്ട് കുത്തിരിക്കും.
ആ അതിൽ കാപ്പിയും കുടിച്ചും കൊണ്ട് മുണ്ടാണ്ട് കുത്തിരിക്കും.
ആ
ഇതേ കുത്തിർത്ത് തന്നെ.
വല്ലാത്തൊരു ജന്മാണല്ലത്. ഇങ്ങനെ നല്ല സുഖാണല്ലോ അല്ലെ?
പിന്നെ ആ പിന്നെ
ഒന്നും കഴിക്കണ്ടല്ലോ, അത്ര സമയം നമുക്ക് ലാഭല്ലേ?
അത് ശരി, അതന്നെ ആള്.
പിന്നെ രാത്രി
ഒന്നും കേട് വ-
ആ
ഈ ഗുളികകൾ മുഴുകണ്ട, അതിന് വേണ്ടി അഞ്ചാറ് ചോറിനും.
ആ
ആ അതിന് വല്ല ചുടുന്നനുള്ള കൂട്ടാനാണെങ്കിൽ രണ്ട് വറ്റ് തിന്നും, ആ ഗുളിക മുഴുകും കിടക്കും.
ആ
അല്ലാണ്ട് പകലന്തികളൊന്നുമില്ല.
ഇല്ല അല്ലേ, കിടന്നാ കിടന്ന് അതന്നെ.
ആ
അപ്പൊ നിലവിലെ ഉമ്മയുടെ അവസ്ഥ എല്ലാവരും കണ്ടു. ഉമ്മാന്റെ കാലൊക്കെ പൊട്ടി പഴുത്ത് ചീഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നടക്കാൻ പറ്റാത്തൊരവസ്ഥ. ഓ ആദ്യം ഉമ്മ കുമ്പിട്ടാണ് നടക്കുക. അപ്പൊ അതിലേക്ക് ഇതാ ഒന്നുകൂടെ അസുഖം വന്നിട്ടുണ്ട്. അപ്പം അഞ്ചെട്ട് ഗുളിക ഡെയിലി കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ എന്നാലും എല്ലാം പെട്ടെന്ന് റെഡി ആവട്ടെ. അപ്പം ഉമ്മ നമുക്ക് ചെറിയൊരു സമ്മാനം ഉണ്ട്, അത് തരട്ടെ? ആ അതാ ഉമ്മാക്ക് ഡ്രസ്സ് കേട്ടോ, പെരുന്നാക്കുള്ളതാ കേട്ടോ.
പിന്നെ ആ ആ ആ
പെരുന്നാക്ക് പെരുന്നാക്ക് ഞങ്ങൾ വരണ്ട് കേട്ടാ. അപ്പൊ അതിട്ട് ഞങ്ങൾ കണ്ടാൽ മതി. അതുപോലെ തന്നെ ഇത്താക്ക് ഇത്താക്കും ഒരു ഡ്രസ്സ് പെരുന്നാക്കുള്ളത്. അതുപോലെ തന്നെ ഇതാ എല്ലാവർക്കും ഡ്രസ്സ്. സന്തോഷായാ?
ആ ആ ഇനി
ഇനി പെരുന്നാക്ക് ഞങ്ങൾ വരുമ്പോ കേട്ടാ ആ ഇങ്ങനെ ഇങ്ങനെ കണ്ടാൽ മതി. അപ്പൊ അപ്പൊ ഉമ്മ ഇപ്പൊ നമുക്ക് മയിലില്ലെങ്കിലും പൂച്ചയുണ്ട് അല്ലേ?
ആ പൂച്ചകളുണ്ട്.
ആ അപ്പം
ആ പൂച്ച പൂച്ചക്കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ അന്തിയോളം കളി മടിയിലിരുത്തിയിട്ടും അവർ എടുത്ത് വന്നിട്ട് ഇങ്ങനെ കുത്തിരിക്കും ഇതന്നെ.
ആ ആ ഇങ്ങനെ തന്നെ അല്ലേ?
ആ അങ്ങനെ.
കുട്ടിയെ വേണ്ടോ, നല്ല സുഖമായിട്ട് തല ചായ്ച്ച് ഉറങ്ങാൻ ആളല്ലേ?
ആ ആ ആ ആ ആ
എന്താണല്ലേ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്ത സന്തോഷം.
ഇപ്പൊ പൂച്ചക്കുട്ടികളുണ്ട്.
ആ
ഇനി ശരി. ഞാനത് മറന്നിട്ടും കിടക്കുപോയി.
ആ
ആ മടിയിലിങ്ങനെ കിടക്കും.
കുട്ടികളെ പോലെ അല്ലേ?
ആ കുട്ടികൾ എല്ലാരും രണ്ടാളും.
എന്താ അറിയും ഇങ്ങനെ തന്നെ. ഇതാ ഐ.
അങ്ങനെയാണ് സംഗതി അല്ലേ?
ആ
ഉം, ഇങ്ങനെയാണ്
സംഗതി ആള് കുറച്ച് വലുതായില്ലേ മുമ്പത്തേനെക്കാട്ടിലും?
ആ ആ
എല്ലാവരുടെ അടുത്തും കളി.
ഇത് കുട്ടിയല്ലേ?
വലുതായിട്ട് തന്നെ
ആ, അത് കുട്ടിയാണ്, ആറു മാസമായിട്ടുള്ളൂ.
ചെക്കനാണ്.
ആ ശരി ശരി.
ആറു മാസമായിട്ടുള്ളൂ. അത് അവൻ്റെ അടുത്ത് കൊടുത്തു.
ഉം. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മളെ അവസാനത്തെ അതിഥി പറഞ്ഞേ. ഇനി ഇവനെ നോക്കും
ആ ആ
ഉം.
അല്ലേ? ഇവനെ നോക്കിയിട്ട് വലുതാക്കണം നീ.
ഉം.
അവൻ വലുതായി, ബാല്യക്കാരനായി.
വലിയകാരനായി, ഇനി കല്യാണം കഴിച്ചു കൊടുത്താൽ മതി.
ആ കല്യാണം കഴിക്കാൻ അവർ തൊടി കൂടെയൊക്കെ പോയിട്ട് വരും.
ആ ശരി ശരി. ഇനി വേറെ എവിടെയും കല്യാണം കഴിച്ചാൽ നമുക്ക് അറിയില്ല അല്ലേ?
ആ അവിടെ പോയി.
ഏയ്, അത്രയൊന്നും ആയിട്ടില്ല, പാവോട്.
എത്ര വയസ്സായിട്ടുണ്ടാവും ഇതിന്?
ആറ് മാസമായി.
ഇല്ല.
ആറ് മാസമായിട്ടുള്ളൂ.
ആ, ആറ് മാസം.
ആ ആ ആ അത് പാല് മേടിച്ച് കൊടുക്കണേ.
ആ ചെറിയ കുട്ടിയല്ലേ? നല്ല നല്ല തടി ഉണ്ടല്ലോ സാധനം അല്ലേ? ആ പാല് വെച്ച് കൊടുക്കണ്ടോ?
ആ പാല് മേടിച്ചിട്ട് കൊടുക്കണ്.
ആ, ഏയ്.
ആ അത് ശരി.
ചോറ് തിന്നില്ല.
ചോറൊന്നുമില്ല, ഉമ്മാൻ്റെ മാതിരി തന്നെ അരി ഭക്ഷണം കഴിക്കൂല.
ആ ചോറേ തിന്നില്ല.
അവിടെ കട.
അതാ.
ശാല നല്ല അനുസരണമുള്ള ആളാ അല്ലേ?
ആ ആ ആ
നല്ല അനുസരണമുള്ള ആളാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തൽക്കാലം ഉമ്മാൻ്റെ ഈ വിഷമം അല്ലേ, ഉമ്മാൻ്റെ മയിൽ വരാത്ത വിഷമം എല്ലാവർക്കും ഉണ്ട്, ഞങ്ങൾക്കൊക്കെ ഉണ്ട്.
ആ
ഇതാ എല്ലാവരുടെ മുഖത്തും അത് കാണാൻ പറ്റും.
ആ
അപ്പോൾ എന്തായാലും തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഞാൻ ഇവിടെ അവസാനമായിട്ട് നമ്മൾ വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അന്ന് നമ്മൾ ഇവർക്കും വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് നമ്പർ അതിൽ വെച്ചിരുന്നു. ആ നമ്പർ തെറ്റി, എന്താ സംഭവിച്ചറിയില്ല, I F C code തെറ്റിയാണോ നമ്പർ തെറ്റിയാണോ അറിയില്ല. ഏതായാലും രണ്ടാമത്തെ നമ്പർ ഒന്നര വെക്കുന്നുണ്ട്.
ആ
കരുണയുള്ള എല്ലാവരും അതിലേക്ക് നിങ്ങളെ കഴിവിൻ്റെ പരമാവധി കൊടുക്കുക. ഈ ഒരു ശരീരം നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ. കാരണം വെച്ചാൽ എട്ട് ഗുളിക ഡെയിലി കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂരിലേക്കൊക്കെ വണ്ടി വിളിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ അന്നേ നമ്മൾ പറ ഇവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് വലിയ കൊട്ടാരം ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിങ്ങ് പോയാൽ മതി, ഉമ്മാനെ നോക്കിയാൽ മതി. പിന്നെ ഇതാ അതുപോലെ തന്നെ ഉമ്മാൻ്റെ മകൾ അലീമമ്മ അറിയാലോ, അതായത് സ്വന്തം ഈ ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കല്യാണം വരെ കഴിക്കാതെ ഓ, ഈ ലോകത്തിലെ ആ
കല്യാണം വന്നിട്ട് കഴിക്കാൻ വേണ്ട, കുഞ്ഞി കുട്ടീനെ നോക്കാനും ഉമ്മാനെ നോക്കാനും ആളില്ല വാപ്പ, എന്നെ കൊടുക്കേ വേണ്ട പറഞ്ഞു.
ആ നിങ്ങൾക്കും വേണ്ടിയിട്ടല്ലേ? ആ ഈ ഉമ്മാക്കും വേണ്ടിയിട്ട് എന്നെ കല്യാണം കഴിച്ച് വിടണ്ടാന്ന് ഉപ്പാനോട് കെഞ്ചി പറഞ്ഞിട്ട് കല്യാണം കഴിക്കാതെതാ എന്നും ഉമ്മാനെ നോക്കി നിൽക്കുന്ന ഒരാളാണ് നമ്മൾ അലീമുമ്മ.
ആ ബാപ്പാരി നോക്കി.
ഈ അലീമുമ്മയുടെ അക്കൗണ്ട് നമ്പറാണ് ഞാൻ തരുന്നത് കേട്ടോ. ഉമ്മാക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. അലീമുമ്മയുടെ അക്കൗണ്ട് നമ്പർ എല്ലാം താഴെ ഫോൺ നമ്പർ ഉണ്ടാവില്ല, അക്കൗണ്ട് നമ്പർ ഒക്കെ ഉണ്ടാവും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എൻ്റെ നമ്പറിലേക്ക് വിളിച്ച് താഴെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്രയാണ് വലിയ വിശേഷങ്ങൾ. ബാക്കി സുഖമല്ല? ബാക്കിയൊക്കെ
ആ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു.
ഈ ചിരി എന്നും നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഇതുപോലെ ചെറിയ ചെറിയ സംഖ്യ തന്നിട്ടെങ്കിൽ സഹായിക്കുക. ബാക്കി വിശേഷങ്ങളൊക്കെ ഞങ്ങൾ നിലവിലിങ്ങനെ അറിയിച്ചുകൊണ്ട് നിൽക്കട്ടോ.
ആ ആ ആ
പെരുന്നാളിന് മുമ്പ് ഒന്നുകൂടി കാണാം അല്ലേ ഇൻഷാല്ല. അപ്പോൾ എന്തായാലും തൽക്കാലം ഇവിടുന്ന് ഞങ്ങൾ ഇവിടെ പറഞ്ഞ് പോവാണ്.
ആ
പെരുന്നാളിന് ഉഷാറായിട്ട് നമുക്ക് ഒന്നുകൂടി കാണാം അല്ലേ?
ആ ആ
അപ്പോൾ ഈ ഉമ്മയും ആ ഈ കുടുംബത്തെയും ചേർത്ത് പിടിക്കാൻ ആരും മറക്കരുത്.
ആ
അടുത്ത ഡേറ്റ് കാണാം. ഒരു ടാറ്റ കൊടുത്താണ്. ടാറ്റ ടാറ്റാ.
ആ ചാച്ച.
ഫ്രണ്ട്സ്, അപ്പോൾ അന്ന് കുറേ ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു ഉമ്മയുടെ വീടൊന്ന് കാണിക്കണം എന്നുള്ളത്. വീട് ഇതാ കണ്ടോളി, ഇതാണ് ഇവരുടെ കിച്ചൺ കേട്ടോ. കിച്ചണിൽ ഇതാ എപ്പോഴും പൂമുഖത്ത് ഉമ്മ ഉണ്ടാവും, ഉമ്മയും മോളും ഉണ്ടാവും.
ആ
ഏകദേശം പഴയൊരു അമ്മിക്കല്ല് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതാ ഇതാണ് അവരുടെ അവസ്ഥ കേട്ടോ. അതിനകത്ത് മണ്ണിലാണ് അടുപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പഴയ കാലം ഒക്കെ പഴയ ഒരു വീടായതുകൊണ്ട് പഴയ കാലമാണ് ഇതിലൊക്കെ ഉള്ളത്.
പഴയ വീട് പഴയ കാലത്ത് തന്നെ.
അപ്പം ആ അപ്പം നമ്മുടെ വീടിൻ്റെ അകം ഞാൻ കാണിച്ചു തരാം. ഇത് ഇവരൊരു കട്ടിലുണ്ട് കേട്ടോ.
പഴയതാണ്.
ഈ കട്ടിൽ കിടക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ വന്നിട്ട് ഇതുണ്ടോ, ഒക്കെ ഒരു പഴയ കാലത്തെ ഒരു സംഭവം. പഴയ കാലത്തെ വീടായതുകൊണ്ട് തന്നെ പഴയ കാലം ചുമരൊക്കെ പണ്ടത്തെ ചൊടി എന്ന മണ്ണുകൊണ്ട് തേച്ചുണ്ടാക്കിയതാണ്.
അതിലില്ല.
ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇവിടെ ഒരു റൂം ഉണ്ടോ, ഇവിടെ ഒരു കട്ടിൽ. നിങ്ങൾക്ക് ഇങ്ങനെ പകൽ ഇതിൻ്റെ സാധനം വെക്കും, രാത്രി കിടക്കാൻ വേണ്ടി ഉപയോഗിക്കും. അവിടെ ചെറിയ റൂം കാണുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നില്ല. ഇത് ഇവർ ഒരു റൂം ഉണ്ടോ, ഇടുങ്ങിയ റൂമാണ് കേട്ടോ. ഇവിടെയും ഒരു കട്ടിൽ. പകൽ ഇതുമാതിരി സാധനം വെക്കും, രാത്രി ഇതെടുത്തിട്ട് ഇവിടെ കിടക്കും. അപ്പോൾ ഇത്രയും ദയനീയമായൊരു അവസ്ഥയാണ് നിലവിൽ ഇവരുടെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, പറയുന്നത്, കനിവുള്ള എല്ലാവരും അതിലേക്ക് നിങ്ങളുടെ കഴിയുന്ന രീതിയിൽ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കണം. നമ്മൾ ഈ കുടുംബത്തെ നമുക്ക് ചേർത്ത് പിടിക്കണം.
രണ്ടായിരം ഉറുപ്പിക, ആറായിരം ഉറുപ്പിക മാസം.
ഓക്കെ.